ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. കെ പി കെ കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കുന്നത് മസ്ലിനിൽ വരുന്ന കുറച്ച് പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയൽസാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊയിലാണ്ടി വടകര റൂട്ടിൽ തിക്കോടി ദയാ പാലിയേറ്റീവ് സെൻറ്ററിന് സമീപമാണ്. നമ്മുടെ ഷോപ്പിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഏകദേശം നറുക്കെടുപ്പ് സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിലാണ് നമ്മൾ നറുക്കെടുപ്പ് വരുന്നത്. അതിന് മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മൾ ആദ്യം നോക്കുന്നത് നല്ലൊരു ആഷ് കളറിൽ വരുന്ന നല്ല മസ്ലിൻ ക്ലോത്തിൽ വരുന്ന സെറ്റാണ്. താഴത്തായിട്ട് ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രിൻ്റാണ് വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് കോട്ടണിലാണ്. ഷോള് ആഷ് കളറിൽ ടോപ്പിൻ്റെ പ്രിൻ്റ് നാല് സൈഡിലായിട്ട് വരുന്ന ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഷോളും ടോപ്പും പാൻറ്റും ഒക്കെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. നല്ല ഒരു കളറാണ് വരുന്നത്. സെയിം ബോട്ടം സെയിം ഷോളുമാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരേണ്ടതാണ്. അടുത്തത് നല്ലൊരു മസ്ലിനിൽ തന്നെയാണ് വരുന്നത്. വേറൊരു പ്രിൻ്റാണ്. നെക്കിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കും ഫ്ലവർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം ഷോൾ വരുന്നത് പ്രിൻ്റഡ് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള പ്രിൻ്റഡ് ഷോളാണ് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വരുന്നത്. ബോട്ടം ഷോള് സെയിം ഷോള് തന്നെയാണ് വരുന്നത്. അപ്പോൾ thanks for watching.